മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു താരം തന്നെയാണ് സുചിത്ര. ബിഗ് ബോസിൽ വന്നതിന് ശേഷം അധികം സീരിയലിലും സിനിമകളിലൊന്നും തന്നെ ഇല്ലായിരുന്നു സുചിത്ര. ശരിക്കും പറഞ്ഞാൽ ഉള്ളിലേക്ക് ഒതുങ്ങിപ്പോയതുപോലെ ജീവിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഇതെന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പ്രേക്ഷകർ എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുകയുമാണ്. ഇത്രയും നാളും എവിടെയായിരുന്നു എന്നാണ് സുചിത്രയോട് ഇപ്പോൾ എല്ലാവരും ചോദിച്ചെത്തുന്നത്. പ്രതികാരമോ മാപ്പ് കൊടുത്തതോ ഒഴിവാക്കി വിട്ടതോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം. നാളുകൾക്ക് ശേഷം സുചിത്ര തിരികെ എത്തുകയായിരുന്നു. ഇത്രയും നാളും സുചിത്ര എവിടെ പോയിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാണാനില്ലായിരുന്നു എന്നാണ് നിരവധി പേർ പറയുന്നത്. സീരിയലുകളിലും സിനിമകളിലും അത്ര ആക്റ്റീവ് അല്ല. എന്നാൽ ഉദ്ഘാടനങ്ങളിലെല്ലാം താരം പോകാറുണ്ട്. ചില പൊതുപരിപാടികളിലും എത്താറുണ്ട്. സുചിത്ര പങ്കിട്ട വീഡിയോകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഇപ്പോഴിതാ നാളുകൾക്ക് ശേഷം ഏതാനും ചിത്രങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് നടി. സാരിയിൽ അതീവ സുന്ദരിയായ സുചിത്രയെ ചിത്രങ്ങളിൽ കാണാനും സാധിക്കുന്നുണ്ട്. ദുർബലരായ മനുഷ്യർ പ്രതികാരം ചെയ്യും, ശക്തരായ മനുഷ്യർ മാപ്പ് നൽകും, ബുദ്ധിശാലിയായ മനുഷ്യർ ഒഴിവാക്കി വിടും എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോകൾ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ മാപ്പ് നൽകാനോ ഒന്നും ഞാനില്ല, ഞാനത് ഒഴിവാക്കി വിടും. പ്രതികാരത്തിന് പോയാലും സമയമില്ല, മാപ്പ് കൊടുക്കാനായാലും സമയമില്ല. ഇതാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സുചിത്ര പറയുന്നു. എവിടെയാണ് താരം? കുറേയധികം നാളുകളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടെത്തുകയാണ് ഭൂരിഭാഗം കമൻറ്റുകളും സെക്ഷനുകളും. ഇപ്പോൾ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. എല്ലാവർക്കും ഇത് തന്നെയാണ് അറിയേണ്ടതും. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരേ കാര്യമാണ് സുചിത്രയോട് ചോദിക്കാനുള്ളത്, എവിടെയായിരുന്നു ഇത്രയും നാളുമെന്ന്. പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലൊരു ഉത്തരമാണ് നോക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സുചിത്ര എവിടെ എവിടെയായിരുന്നുവെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് ശേഷം കണ്ടിട്ടില്ല. ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയാണ്, കുറച്ച് നാളുകൾ ആരോടും സംസാരിക്കാതെ മാറി ജീവിക്കും. അങ്ങനെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം മാറി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വലിയ രീതിയിലൊന്നും വിമർശനം കേട്ടില്ലെങ്കിലും കുറച്ചധികം തന്നെ റൂമറുകൾ സുചിത്രയുടെ പേരിലുണ്ടായിരുന്നു. അതിൻ്റെ പേരിലൊക്കെ തന്നെയും സുചിത്ര വല്ലാതെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ ഇടയ്ക്ക് വെച്ച് ഒരു സിനിമയിലും അഭിനയിച്ചു. എന്നാൽ അതിനുശേഷം വലുതായൊന്നും കാണാനില്ല. എന്നാൽ ഇനി പതിയെ മിനിസ്ക്രീനിലേക്കൊക്കെ തിരികെ വരണം. എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അതൊക്കെ മാറ്റി വേണം ഇനി സിനിമയിലേക്ക് തിരികെ വരാൻ. ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ് സുചിത്രയുടെ ഒരു വലിയ കംബാക്കിനെ കുറിച്ച്. ഞങ്ങളെല്ലാവരും ആവേശഭരിതരായി തന്നെയാണ് അതിനെ കാത്തിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഞങ്ങൾ പോസ്റ്റുകൾ പങ്കുവച്ച് എത്താറുണ്ട്. സുചിത്രയുടെ പഴയ ബിഗ് ബോസിൻ്റെ ആരാധകർ പോലും കമൻറ്റ് സെക്ഷനിൽ എത്തുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് എത്തുന്നത് എന്ന് പറയുന്നു. ആരാധകർക്ക് എല്ലാവർക്കും തന്നെ സുചിത്രയുടെ വാർത്തകൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഏറ്റെടുക്കുകയുമാണ് സുചിത്രയുടെ വാർത്തകൾ. ഓരോവർക്കും ഓരോ ഇഷ്ടമാണ്. ഞങ്ങൾക്കെല്ലാവർക്കും സുചിത്രയെ ഇഷ്ടമാണ്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് സുചിത്ര ശരിക്കും പറഞ്ഞാൽ തിളങ്ങിയെത്തിയത്. ആ വേഷങ്ങൾ തന്നെ ചെയ്തെത്തുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. എന്ത് വേഷം ചെയ്താലും ഞങ്ങൾക്ക് താല്പര്യമാണെന്നും തിരികെ വരണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.